Hello guys, അപ്പോൾ നമ്മുടെ Flying dragon പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ടൊന്നുമില്ല, ചെറിയൊരു Love story യും കാര്യം പറയുന്നതാണ്. കാരണം ഞാനും എൻ്റെ ടു ട്വൻറ്റിയും തമ്മിലുള്ള Love story യാണ്. ഞാൻ എൻ്റെ ടു ട്വൻറ്റി എടുത്ത കഥയും കാര്യങ്ങളും നിങ്ങളോട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമ്മൾ കഥ തുടരുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വർഷം മുമ്പിലേക്ക് പോവാം. ഞാൻ ഒരു ഏഴാം ക്ലാസ് എട്ടാം ക്ലാസ് സമയം പഠിക്കുന്ന സമയം. അപ്പോൾ അവിടെ നമ്മുടെ ആ സമയത്ത് എന്താ പറയുക, ഒരു ആ സമയത്ത് ഈ ഇറങ്ങുന്ന വണ്ടികളൊക്കെ ഈ വണ്ടിപ്രാന്തെന്ന് പറഞ്ഞാൽ എൻ്റെ മൈൻഡിൽ കയറിയത് ഫസ്റ്റ് എൻ എൻ്റെ മൈൻഡിൽ വന്ന വണ്ടി ആർ വൺ ഫൈവ് ആണ്. ടു ട്വൻറ്റി അല്ല, ആർ വൺ ഫൈവ് ആണ് അന്നത്തെ എൻ്റെ മൈൻഡ്. അന്നത്തെ എൻ്റെ ഡ്രീം ബൈക്ക് എന്ന് പറഞ്ഞാൽ ആർ വൺ ഫൈവ് ആയിരുന്നു. അന്ന് വി ടു ആയിരുന്നു, R one five version two ആയിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ അത് മാത്രം എൻ്റെ മനസ്സിൽ വെച്ച്. പിന്നെ എൻ്റെ ഇഷ്ടം പല മാ പല രീതിക്കങ്ങ് മാറി. ടു ട്വൻറ്റിയിലേക്കായി, എൻ എസിലേക്കായി, ആർ എസിലേക്കായി. പിന്നെ നമ്മുടെ R one five version three ഇറങ്ങി. പിന്നെ വേർഷൻ ത്രീയോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ വേർഷൻ ത്രീ ഭയങ്കര ഇഷ്ടമായി. പിന്നെ വേർഷൻ ത്രീ എടുക്കാന്നുള്ള, വി ത്രീ എടുക്കാന്നുള്ള മൈൻഡായിരുന്നു. പിന്നെയാണ് ഞാൻ വിചാരിച്ചത് സംഭവം അപ്പോൾ ഒന്നും എനിക്ക് ഓടിക്കാനോ വണ്ടി ഓടിക്കാനോ ബൈക്ക് ഓടിക്കാനോ എനിക്കറിയില്ല, ലൈസൻസ് ഇല്ല, ഒന്നുമില്ല, കൊച്ചു പ്രായമല്ലേ, ലൈസൻസ് ഇല്ല, ഒന്നുമില്ല, അതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ R one five version four ഇറങ്ങിയത്. അപ്പോൾ എനിക്ക് ആർ വൺ ഫൈവ് വേർഷൻ ഫോറിലേക്ക് ഒരിഷ്ടം തോന്നി. അപ്പോൾ എനിക്കെന്തായാലും പിന്നെ എൻ്റെ മനസ്സിലെന്ന് വെച്ചാൽ ഓടിച്ച് നോക്കാതെ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ എനിക്ക് പിന്നെ അപ്പോൾ മൂന്ന് ഇഷ്ടങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ഒന്ന് ടു ട്വൻറ്റി, ഒന്ന് ആർ വൺ ഫൈവ്, പിന്നെ എൻ എസ്. ഈ മൂന്ന് വണ്ടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പോൾ ഇതിലേതെങ്കിലും ഒന്ന് എനിക്ക് എടുക്കണമെന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ഓടിച്ച് നോക്കാമെന്നുള്ള മൈൻഡായി കേട്ടോ. അപ്പോൾ ഞാൻ ഒന്ന് ജസ്റ്റ് ഒന്ന് എല്ലാ വണ്ടിയും ഒന്ന് ഓടിച്ച് നോക്കാമെന്നുള്ള മൈൻഡായി. ഫസ്റ്റ് എൻ എസ് ഓടിക്കുന്ന വെച്ചാൽ ഫസ്റ്റ് എൻ എസ് തന്നെ ആദ്യം ഓടിച്ച് നോക്കി. എൻ എസ് നമ്മുടെ നന്ദു ട്യൂബില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ കണ്ട നന്ദു, അവൻ്റെ എൻ എസ് ആണ് ഞാൻ ആദ്യമായിട്ട് ഓടിക്കുന്നത് കേട്ടോ. അപ്പോൾ അവൻ്റെ എൻ എസ് ഞാൻ എടുത്ത് ആദ്യമായിട്ട് ഓടിച്ച് ഓടിച്ച് സാധാ ബൈക്ക് ഓടിക്കും പോലെ എനിക്ക് തോന്നി. വേറെ ഫീലും കാര്യങ്ങളൊന്നും തോന്നിയില്ല. ഓപ്പണായിട്ട് പറയാം, വേറെ ഫീലും കാര്യങ്ങളൊന്നും തോന്നിയില്ല. എനിക്ക് ഒരു സാധാ ഒരു ബൈക്ക് ഓടിക്കും പോലെ തോന്നി. ഓക്കെ, ആ ഒരു ബൈക്ക് ഓടിച്ചു. അപ്പോൾ കൊള്ളാം, നല്ലൊരു ബൈക്കാണ്. ഇനിഷ്യൽ ഇനിഷ്യലൊക്കെ നല്ല, നമ്മളെ ഈ സ്ട്രീറ്റിൽ കൂടെയൊക്കെ നമ്മൾ കുത്തി കുത്തിയൊക്കെ പോകാൻ ഒരു ഇനിഷ്യൽ പവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. എൻ എസ് നല്ല അടിപൊളി വണ്ടിയായിരുന്നു. ഓക്കെ, അപ്പോൾ അത് കഴിഞ്ഞു. അടുത്ത് നമുക്ക് വി ത്രീ ഓടിച്ച് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ വി ത്രീ എനിക്ക് ഓടിക്കാൻ കിട്ടിയില്ല, വി ഫോർ കിട്ടി. അപ്പോൾ ഏകദേശം വി ത്രീ വി ഫോർ ഒരു സെയിം ലെവലാണല്ലോ. അപ്പോൾ അതൊന്ന് ഓടിച്ച് നോക്കാമെന്ന് വെച്ചു. അത് ഓടിച്ച് നോക്കി, അതും എനിക്ക് അത്യാവശ്യം കംഫർട്ടൊക്കെ കിട്ടി. എനിക്ക് കൂടുതൽ ഈ കിറ്റുള്ള വണ്ടിയാകുമ്പം കിറ്റുള്ള വണ്ടികൾ എനിക്ക് കൂടുതൽ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് വി ത്രീ കുറച്ചും കൂടെ ഇഷ്ടമായി. ജസ്റ്റ് നല്ല സ്പോർട്സ് മോഡ് പോലെ സ്പോർട്സായിട്ട് ഓടിച്ച് സ്പോർട്സ് ടൂർ പോലെ, സ്പോർട്സ് ടൂറല്ല സ്പോർട്സ് ബൈക്ക്, ആ നല്ല കംഫർട്ടും കാര്യങ്ങളൊക്കെ ആയി. എനിക്ക് നല്ല ഓക്കെ ആയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ വി വി ത്രീ തന്നെ എടുക്കാമെന്ന് വെച്ച് വി ത്രീ തന്നെ എടുക്കാമെന്നുള്ള മൈൻഡായിരുന്നു. അപ്പോൾ വി ത്രീ തന്നെ എടുക്കാമെന്നുള്ള മൈൻഡ് വന്നു. പിന്നെ എന്താ പറയുക, വി ത്രീ തന്നെ നമ്മൾ സെക്കൻഡ് ഹാൻഡ് എടുക്കാമെന്ന് സെക്കൻഡ് ഹാൻഡൊക്കെ കുറേ തപ്പി സെക്കൻഡ് ഹാൻഡ് നോക്കി സെക്കൻഡ് ഹാൻഡ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെയാണ് ഞാൻ പിന്നെ നോക്കിയപ്പോൾ റേറ്റ് എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നില്ല, വണ്ടിയുടെ റേറ്റ് കാര്യങ്ങളൊക്കെ എൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്നില്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ പിന്നെ ആ സമയത്ത് ടു ട്വൻറ്റി എൻ്റെ മൈൻഡിലേ ഇല്ല. ടു ട്വൻറ്റി ഞാൻ നോക്കിയത് പിന്നെ എൻ എസും വി ഫോർ ഓടിച്ചതിന് ശേഷം പിന്നെ വി ഫോറിലേക്ക് എൻ്റെ മൈൻഡ് പോയി. പിന്നെ ഞാൻ ടു ട്വൻറ്റിയെ പറ്റി ആലോചിച്ചില്ല. അപ്പോഴാണ് ഞാൻ പിന്നെ ഈ റേറ്റും കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ എന്തോ ഒരു ഞാൻ ഒ എൽ എക്സിലൊക്കെ നോക്കിയപ്പോൾ ഒന്നമ്പത് ഒന്ന് എഴുപത്തഞ്ച് ആ റേഞ്ചൊക്കെ പോകുന്നുണ്ട്. പക്ഷേ എന്നെ കൊണ്ട് താങ്ങില്ലെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോഴാണ് ഞാൻ ഒന്ന് ജസ്റ്റ് ടു ട്വൻറ്റി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. ടു ട്വൻറ്റി ആ സമയത്ത് ഞാൻ ഓടിച്ചിട്ട് പോലും ഇല്ല. ടു ട്വൻറ്റി ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒന്ന് ജസ്റ്റ് ഞാൻ നോക്കി ഒ എൽ എക്സിൽ നോക്കി. അപ്പോൾ ഈ ഒരു ടു ട്വൻറ്റി കണ്ടു. അത്യാവശ്യം നല്ലൊരു വിലയ്ക്ക് കിടക്കുന്നുണ്ട്. ഞാൻ ഒന്ന് വന്ന് ഞാൻ നോക്കി നോക്കാമെന്ന് വിചാരിച്ചു. അന്നാണ് ഞാൻ ഈ ടു ട്വൻറ്റി ആദ്യമായിട്ട് കാണുന്നത്. ഈ എടുത്ത ടു ട്വൻറ്റിയാണ് അന്നാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ആദ്യമായിട്ട് ഓടിച്ച വൺ ടു ട്വൻറ്റി ഇതാണ്, എടുത്തത് ഇത് തന്നെയാണ്. കാരണം എന്ന് വെച്ചാൽ ആ ഈ ഒരു ടു ട്വൻറ്റി ഞാൻ ഓടിച്ചപ്പോൾ തന്നെ ഒരു എന്താ പറയുക, ഒരു എന്തോ ഒരു പ്രത്യേക ഒരു ഫീല് എനിക്ക് വി ത്രീയിലും കിട്ടിയിട്ടില്ല, എൻ എസിലും കിട്ടിയിട്ടില്ല. പക്ഷെ എനിക്ക് ആ ഒരു ഈ ടു ട്വൻറ്റി ഓടിച്ചപ്പോൾ എന്തോ ഒരു പ്രത്യേക ഫീൽ എനിക്ക് അടിച്ചേട്ടോ. അപ്പോൾ സംഭവം എനിക്കറിയില്ല, നമ്മളൊന്ന് നമ്മളൊന്ന് മനസ്സുമായിട്ടൊന്ന് അടുത്തൊന്ന് നമ്മളെ വലിച്ചെടുക്കുക പോലെ, നമ്മൾ ആത്മാവ് വണ്ടിയിലേക്കങ്ങ് വലിച്ചെടുക്കണ പോലെ ഒരു ഫീല്. എന്താ നമ്മളിപ്പോൾ നല്ല വിശന്ന് വലഞ്ഞിരുന്ന് പെട്ടെന്ന് നല്ല വിശന്ന രീതിയിരുന്ന് പെട്ടെന്നൊരു നല്ലൊരു ചിക്കൻ ബിരിയാണിയൊക്കെ കിട്ടി കഴിക്കുമ്പോൾ ഒരു സുഖം കിട്ടില്ലേ, അതുപോലത്തെ ഒരു സുഖം എനിക്ക് കിട്ടി ഈ ടു ട്വൻറ്റി എനിക്ക് ഓടിച്ച സമയത്ത്. കുറച്ച് പണികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. ആ സൗണ്ട് കേട്ടപ്പോൾ ആദ്യമായിട്ട് ഞാൻ ഓടിച്ച സൗണ്ട് കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായി കുറച്ച് പണികളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. എന്നാലും പക്ഷേ എനിക്ക് ആ കംഫോർട്ടും ആ ഒരു അട്രാക്ഷൻ മീൻസ് എന്താ പറയുക, നമ്മളങ്ങ് വലിച്ചെടുക്കുക ഈ വണ്ടി, ആ ഒരിത് ആ ഒരിത് എനിക്കെന്തോ ഒരു പ്രത്യേക ഒരു ഫീൽ കിട്ടി. ആ സമയത്ത് തന്നെ സ്പോട്ട് വിചാരിച്ച് എടുക്കണം ഈ ടു ട്വൻറ്റി, ഇതെടുക്കാം ഇതെടുക്കാന്ന് തന്നെ വിചാരിച്ച്. അപ്പോൾ തന്നെ എല്ലാം സെറ്റ് ചെയ്ത് പൈസയും കാര്യങ്ങളൊക്കെ മറിച്ച് അപ്പോൾ തന്നെ ഇതെടുക്കാന്നുള്ള പ്ലാനായി എടുത്തു. എടുത്തിട്ട് കുറേ പണികൾ ഇത് തന്നിട്ടുമുണ്ട്. പക്ഷേ എനിക്കിത് ഒരു സങ്കടം വന്നിട്ടില്ല.
എനിക്ക് വരുന്ന സങ്കടമെല്ലാം തീർത്തിട്ടേ ഉള്ളൂ ഇത്. അല്ലാതെ എനി ഇത് എനിക്ക് സങ്കടം തന്നിട്ടില്ല. ഒരുപാട് പണികൾ വന്നിട്ടുണ്ട്, അത് ഞാൻ ശരിയാക്കിയിട്ടുമുണ്ട്. കാരണം ഞാൻ ഒരു ദിവസം ആലപ്പുഴയിലെ പോയി വന്ന് ചെയിൻ സ്പ്രോക്കറ്റൊക്കെ പൊട്ടി വണ്ടി വഴിയിലായതായിരുന്നു. എന്നാലും എനിക്ക് വിഷമം ഇല്ലായിരുന്നു. പിറ്റേ ദിവസം തന്നെ വണ്ടി ശരിയാക്കി ചെയിൻ സ്പ്രോക്കറ്റെല്ലാം കയറ്റി വാങ്ങിച്ച് സെറ്റ് ചെയ്ത്. എന്നാലും എനിക്ക് ഒരു വിഷമമില്ലായിരുന്നു. പക്ഷേ ഇതിൻ്റെ ഒരു എന്തോ ഈ വണ്ടി എന്നെ പ്രത്യേകിച്ചൊരു ഇത്, അതാണ് എനിക്ക് ഈ വണ്ടിയെടുത്ത് എനിക്ക് കൂടുതൽ ഇഷ്ടം. എല്ലാവരും ചോദിക്കും, ഞാനിപ്പോൾ ഇൻസ്റ്റയിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഈ വണ്ടിയെ പറ്റി കുറേ കാര്യങ്ങൾ എൻ്റെ കൂടെയുള്ള കൂട്ടുകാരന്മാരും ചോദിക്കും, കൂട്ടുകാരന്മാരും പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരും എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ഈ വണ്ടി മാത്രമേ ഉള്ളൂ, വണ്ടി മാത്രമേ ഉള്ളൂ, വണ്ടി അതാണ് ഇതാണ് എല്ലാതും വണ്ടി മാത്രം. പക്ഷേ അവരോടൊക്കെ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട്. ഞാൻ എനിക്ക് ഈ വണ്ടി എന്തോ അത്രയ്ക്കൊരു ഇഷ്ടമാണ്. അതിപ്പോൾ ഈ ഒരു വണ്ടി കാരണമാണ് ഞാൻ ബജാജിൻ്റെ ഏറ്റവും വലിയ ഫാനായത്. ഞാനിപ്പോൾ ബജാജിൻ്റെ ഒരു ഫാനാണ്, അതാണ് കേസ്. ഞാനിപ്പോൾ ബജാജിൻ്റെ ഒരു ഫാനാണ്. കാരണം ഈ ഒരു വണ്ടി കാരണമാണ് ഞാൻ എന്നെ ആ ബജാജിൻ്റെ ഫാനിലോട്ട് എത്തിച്ചത്. എന്താ പറയുക, ഇത് തന്നൊരു കംഫോർട്ടും സുഖമൊന്നും എനിക്ക് വേറൊരു വണ്ടി തന്നിട്ടില്ല. പിന്നെ ഞാൻ ഈ സ്വന്തമാക്കിയതിന് ശേഷവും എനിക്കിതുവരെയ്ക്കും ഒരു മടുപ്പും തോന്നിയിട്ടില്ല ഈ വണ്ടി. ഈ വണ്ടി എനിക്ക് ഈ വണ്ടിയായിട്ട് ഞാൻ എടുത്ത എടുത്തതിന് ശേഷം എനിക്ക് ഞാൻ എടുത്ത വിലയ്ക്ക് തന്നെ പിന്നെ പണി പണികൾ വന്നിട്ടുമുണ്ട്. എന്നാലും എനിക്കൊരു മടുപ്പ് തോന്നിയിട്ടില്ല ഈ വണ്ടിയായിട്ട്. ഇതിൻ്റെ കംഫോർട്ടായാലും ഞാൻ ഇതുകൊണ്ട് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയി, കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഇട്ട പോലെ ഈ കഴിഞ്ഞ വീഡിയോ മാത്രമല്ല, ഞാൻ ഇതിന് ഇതിന് പുറമേ കുറേ ട്രിപ്പും കാര്യങ്ങളൊക്കെ പോയി. അതൊക്കെ ഞാൻ വീഡിയോ ഒന്നും ഇട്ടില്ല. ഒരുപാട് ഞാൻ ഇൻസ്റ്റ എന്നെ ഇൻസ്റ്റ ഫോളോ ചെയ്യുന്നവർക്ക് എല്ലാവർക്കും മനസ്സിലാവും. ഞാൻ ഇൻസ്റ്റയിൽ സ്റ്റോറിയും കാര്യങ്ങളൊക്കെ ഇടും, റീൽസും എല്ലാം ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവർക്ക് മനസ്സിലാവും. അപ്പോൾ അത്രയും ദൂരവും കാര്യങ്ങളൊക്കെ എല്ലാം വണ്ടി ഞാൻ ഈ വണ്ടി തന്നെ എല്ലാം ഓടിച്ച് പോകുമ്പോൾ എനിക്ക് ഒരു മടുപ്പും തോന്നിയിട്ടില്ല. എനിക്ക് കൂടുതൽ ഇതിൻ്റെ അടുത്ത് കൂടുതൽ ഞാൻ അടുത്തോണ്ടിരിക്കുകയാണ്. എന്ത് പറയണമെന്നറിയില്ല ഗൈസ്, അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് വണ്ടിയെ. അതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ ഇഷ്ടത്തിന് ചെറിയ രീതിക്ക് ഹാൻഡിലും കാര്യങ്ങളൊക്കെ പറ്റി നമ്മുടെ insta I D flying dragon insta I D വെച്ചു, ഇവിടെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചു, ഫ്രണ്ട് മാസ്ക് ചെയ്തു. പിന്നെ പിന്നെന്താ ഹാൻഡിൽ നമ്മളെ എഫ് സിയുടെ ഹാൻഡിലാണ്, ഡ്യൂക്കിൻ്റെ വെച്ചില്ല, എഫ് സിയുടെ ആണ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഡിസ്കവറിൻ്റെ ഗ്രാബ് റെയിൽ ഇതൊക്കെ വെച്ച് എല്ലാം സെറ്റ് ചെയ്തൊക്കെയാണ്. ഇപ്പോൾ വണ്ടി എനിക്ക് കാണുമ്പോൾ ഒരു പ്രത്യേക ആ പിന്നെ നമ്മളെ ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ രണ്ട് ഫ്രണ്ടും ബാക്കും ഡ്യൂക്കിൻ്റെ ഇൻഡിക്കേറ്റർ തന്നെയാണ്. വണ്ടി അത്രയും നല്ല ചെളിയായിട്ടിരിക്കുക, നല്ല മഴയൊക്കെ ആയിരുന്നു ഗൈസ്. ഈ സംഭവം ഹാൻഡിലും കാര്യങ്ങളൊക്കെ മാറിയത് ഞാൻ ഇപ്പോൾ ഇടയ്ക്ക് തിരുവനന്തപുരം വരെ പോയിരുന്നു. അത് വേറൊരു കോമഡി ആയിരുന്നു ഗൈസ്. തിരുവനന്തപുരമൊക്കെ പോയി ഞാൻ തിരിച്ച് വര വരണ വീഡിയോ ഒക്കെ എടുക്കാമെന്ന് വിചാരിച്ച് എല്ലാം സെറ്റ് ചെയ്ത് ഹെൽമെറ്റ് മൗണ്ടും കാര്യങ്ങളെല്ലാം വെച്ചിറങ്ങിയപ്പോൾ മഴ. പിന്നെ ഫോണിലാണ് വീഡിയോ എടുക്കുന്നതുകൊണ്ട് മഴയത്ത് പറ്റില്ലല്ലോ. അപ്പോൾ എന്തായാലും ഇങ്ങനത്തെ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. എന്തോ രണ്ട് ദിവസം കൊണ്ട് എനിക്ക് വണ്ടിയെ വണ്ടീനെ പറ്റി നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഇങ്ങനെ എൻ്റെ മനസ്സ് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പിന്നെ പറയാൻ തന്നെ വിചാരിച്ചു. ഇന്ന് നല്ലൊരു സ്വസ്ഥമായൊരു സ്ഥലം കിട്ടി. നല്ലൊരു സ്ഥലം നമ്മുടെ എറണാകുളത്ത് തന്നെയാണ്. ഞാനിപ്പോൾ തിരിച്ച് എറണാകുളത്ത് വന്നു, എറണാകുളത്ത് തന്നെയാണ്. അപ്പോൾ വണ്ടി സ്വസ്ഥമായിട്ടൊരു സ്ഥലം കിട്ടി. അപ്പോൾ അങ്ങനെ ചെയ്തേക്കാണ്.
അപ്പോൾ എന്തായാലും വേറൊന്നും പ്രത്യേകിച്ച് വീഡിയോ പറയാനില്ല. ഇതുപോലെ എനിക്കെന്തെങ്കിലും വിഷമവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇവനെ ജസ്റ്റ് ഒന്ന് എടുത്ത് വണ്ടി ഓടിക്കും. എടുത്ത് ഞാൻ എവിടെയെങ്കിലുമൊക്കെ ചുമ്മാ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കും, അത്ര തന്നെ. അപ്പോൾ തന്നെ എനിക്ക് കുറച്ച് സമാധാനവും കാര്യങ്ങളും കിട്ടും. എന്താണെന്നറിയില്ല, ഇവൻ എനിക്ക് ആ ഒരു സമാധാനം കിട്ടും, <laughs> സമാധാനം ത- തരും. ആ ഏ, വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഈ വണ്ടി. ഓ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഈ വണ്ടീനെ. അപ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ വണ്ടീനെ എന്താണ് അത്രയ്ക്ക് ഇഷ്ടം, അത്രയ്ക്ക് ഇഷ്ടം. അപ്പോൾ എല്ലാം പറഞ്ഞിട്ടുണ്ട് വീഡിയോ തന്നെ. ഞാൻ വ- വേറെ എല്ലാ വണ്ടി ഓടിച്ചിട്ടുണ്ടെങ്കിലും ഇവൻ തന്നിട്ടുള്ളൊരു ഫീല് എനിക്ക് വേറെ ഒരു വണ്ടിയും തന്നിട്ടില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ് എനിക്ക് ഈ വണ്ടീനെ. അതിപ്പോൾ എന്താ പറയുക, ആർക്കും അതിനെ മാറ്റാൻ പറ്റില്ല എന്ന് തന്നെ പറയാം. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്. വേറൊന്നുമില്ല ഗൈസ്. അപ്പോൾ ഈ ഒരു ചെറിയ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു, ഷെയർ ചെയ്തു. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെടാത്തവർ ഡിസ്ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇനിയുള്ള ബൈക്ക്, ഇനി നമ്മൾ ചെറിയ റൈഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്, അതെല്ലാം വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഇനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന നോട്ടിഫിക്കേഷൻസ്, ഞാൻ ഇടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.